എല്ലാവരോടും പറയണം.
എല്ലാവരും അറിയണം.
ക- കർക്കിടക മാസം ഒന്നാം തീയതി വടക്കുന്നാഥനിൽ ആനയൂട്ട് നടക്കുന്നുണ്ട്. കാണാൻ പോയാലോ?
ഗജവീരന്മാരെ അതേപോലെ നല്ല സുന്ദരിമണികളായിട്ടുള്ള നമ്മുടെ പിടിയാനകളെയൊക്കെ സ്വീകരിക്കാനായിട്ട് പടിഞ്ഞാറേ നട നല്ല മനോഹരമായിട്ട് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. തൃശ്ശൂർ പൂരത്തിൻ്റെ തിരക്കുണ്ടാവും. ആ തിക്കിൻ്റെയും തിരക്കിൻ്റെയും ഇടയിൽ പെൺകുട്ടികൾക്ക് ഇപ്പോൾ ആനയൂട്ടും കൂടി കാണുക വേണ്ടു. ഈ ശകാരത്തിനെ മടി മറികടന്ന് ഇതുവരെ ആനയൂട്ട് കാണാൻ സാധിച്ചിട്ടില്ല കേട്ടോ. ആദ്യമായിട്ട് പോണതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് എല്ലാം ഞങ്ങളുടെ ഉള്ളിൽ അസലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ ഉള്ളിലൊരു ചോദ്യം ഉണ്ടാവും, എന്താ ഇപ്രാവശ്യം അപ്പോൾ ഒരു വിശേഷമായിട്ട് പുറപ്പെടാനുള്ള കാരണം? കാരണമുണ്ട്. എന്ത് കുരുത്തക്കേടിനും സമ്മതം മൂളണ ഒരു ഭർത്താവും അതേപോലെ ഏത് പാതിരാത്രിക്ക് വിളിച്ചാലും ഇറങ്ങി വരണ ഒരു കൂട്ടുകാരിയും ഉണ്ടെങ്കിൽ സംശയമില്ല കേട്ടോ, ഒരു വല്ലാത്ത ധൈര്യം തന്നെയാണ് പുറപ്പെടാൻ. അതുകൂടാതെ ഇരുപത് വർഷമായിട്ട് ആനയൂട്ട് കാണാൻ പോകുന്ന ഒരു ഏട്ടനും ഒരാങ്ങളയ്ക്ക് തുല്യമായിട്ടുള്ള ഒരു ഏട്ടനും നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് പോകണുണ്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്നും ആലോചിക്കില്ല, വേഗം അങ്ങോട്ട് പുറപ്പെടുകയില്ലേ. പടിഞ്ഞാറെ നട കയറി ചെല്ലുമ്പോൾ തന്നെയുള്ള വടക്കുനാഥൻ്റെ ഭംഗിയാണ് കേട്ടോ. നല്ല മഴയുണ്ടായിരുന്നു. ഞങ്ങൾ ഏകദേശം ഒരു ഏഴ് മണിക്ക് അവിടെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്ര ആൾക്കാരൊന്നും അവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ട് നമുക്ക് ആ ഒരു ദൃശ്യം എടുക്കാനൊക്കെ സാധിച്ചു കേട്ടോ. കുറച്ചു നേരം സംഗീതമൊക്കെ കേട്ടാൽ ഞങ്ങൾ പ്രദക്ഷിണം ചെയ്യാൻ തുടങ്ങായിട്ടോ. പ്രദ പ്രദക്ഷിണ വഴിയുടെ ഇരുവശങ്ങളും എങ്ങനെയാ അപ്പോൾ വർണ്ണിക്കാന്നറിയില്ല, നല്ല ഹരിതാപപരമായിട്ടൊക്കെ എന്താ പറയുക, നല്ല ഭംഗിയായിട്ട് ഉണ്ട്. അപ്പോഴാണ് ഞങ്ങൾ കാണാനിടയായത് നമ്മുടെ ഉള്ളിലേക്ക് കയറാനായിട്ട് ഒരു വലിയ ക്യൂ തന്നെയുണ്ട്. അപ്പം ഞങ്ങൾ ആ ക്യൂവിൽ പോയി നിന്നു. എന്തായാലും ഗജവീരന്മാരൊക്കെ നമസ്കരിക്കാൻ വരാൻ കുറച്ചും കൂടി സമയമെടുക്കുന്നാണ് പറഞ്ഞിരുന്നത്. അത്ര വലിയ ക്യൂ അല്ല, മുൻപോട്ട് പോകുന്ന ക്യൂ തന്നെയാണ്. എന്നാൽ പിന്നെ ഉള്ളിലൊന്ന് പോയി തൊഴുതിട്ട് വരാമെന്ന് വിചാരിക്കുക കേട്ടോ. അവിടുന്ന് പിന്നെയും നമ്മൾ വടക്കുനാഥൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ മുൻപോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് കാണാൻ കഴിയണത് കിഴക്ക് വശത്ത് മഹാഗണപതി ഹോമമാണ് നടക്കണത്. പന്ത്രണ്ട് പന്ത്രണ്ടായിരത്തെട്ട് നാളികേരം, രണ്ടായിരം കിലോ ശർക്കര, അമ്പത് കിലോ തേൻ, ഗണപതി നാരങ്ങ, കരിമ്പ് എന്നിവ ഉപയോഗിച്ചിട്ടുള്ള ഒരു വലിയ ഗണപതി ഹോമം തന്നെയാണ് കേട്ടോ അവിടെ മഹാഗണപതി ഹോമമാണ് നടക്കുന്നത്. ഈ ഗണപതി ഹോമത്തിന് സാക്ഷ്യം വഹിക്കാനായിട്ട് മഴയും നനഞ്ഞ് നല്ല സുന്ദരനും സുന്ദരിയുമായിട്ടുള്ള രണ്ട് ആനക്കുട്ടികളും അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഗണപതി ഹോമം തൊഴുത് ഇറങ്ങുമ്പോഴേക്കും നല്ല മഴയായി. പിന്നെ പറയാനില്ല അല്ലേ, വടക്കുനാഥൻ്റെ ഭംഗി അങ്ങോട്ട് ഇരട്ടിച്ചു. ഇത് കണ്ടപ്പോൾ ശരിക്കും തോന്നി കേട്ടോ, തൃശ്ശൂരാരുടെ ഒരു സ്വകാര്യ അഹങ്കാരം തന്നെയാണ് വടക്കുനാഥൻ.
മഴയൊന്നും നമുക്കൊരു പ്രശ്നമല്ല എന്ന രീതിയിൽ ഞങ്ങൾ നടന്നു. എല്ലാ ഉപദൈവങ്ങളെയും പ്രാർത്ഥിച്ച് നമ്മൾ വീണ്ടും പടിഞ്ഞാറേ നടയിലേക്ക് തന്നെ എത്തിച്ചേരുകയാണ് കേട്ടോ. പടിഞ്ഞാറേ നട എത്തിയപ്പോൾ നമ്മുടെ ഇരുപത് വർഷം ആയിട്ട് പോയിട്ട് എക്സ്പീരിയൻസ് ഉള്ള നമ്മുടെ കണ്ണൻ ചേട്ടനെ, ആങ്ങളയ്ക്ക് തുല്യനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ണൻ ചേട്ടനെ വിളിക്കുകയുണ്ടായി. കണ്ണൻ ചേട്ടൻ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൂടിയായപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ധൈര്യമായി. ഇനിയിപ്പോൾ ബാക്കിയെല്ലാം കണ്ണൻ ചേട്ടൻ്റെ നിർദ്ദേശപ്രകാരം നമുക്ക് മുൻപോട്ട് പോവാലോ എന്നുള്ള ഒരു ചിന്തയിലൊക്കെ ആയി. ഇനിയിപ്പോൾ ആനയൂട്ടിന് ഇപ്പോൾ എത്ര തിരക്ക് വന്നാലും ഞങ്ങൾക്ക് പേടിക്കാനൊന്നുമില്ല, എവിടെയാണ് തിരക്കില്ലാണ്ടൊക്കെ എങ്ങനെയാണ് കാണാൻ പറ്റുക എന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് അറിയാൻ പറ്റും എന്നുള്ളത് ബോധ്യമായിട്ടോ.
ദേ നമ്മുടെ കൂടെ എവിടെ പോയി കാണാൻ?
സെൽഫി എടുത്തൂല ഞാൻ ബാക്കി.
ആനയൂട്ടിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങുകയായി.
അങ്ങനെ നീങ്ങിട്ടില്ല.
ആനയൂട്ടിന് അഞ്ഞൂറ് കിലോ അരിയുടെ ചോറ്, ശർക്കര, മഞ്ഞപ്പൊടി എന്നിവ ചേർത്തിട്ടുള്ള ഉരുളകളാക്കും. കൂടാതെ കൈതച്ചക്ക, കക്കിരി, തണ്ണിമത്തൻ, പഴം തുടങ്ങിയ എട്ടോളം പഴവർഗ്ഗങ്ങൾ കൂടി നൽകുന്നുണ്ട്. അതിന് ശേഷം ദഹനത്തിന് പ്രത്യേക ഔഷധക്കൂട്ടും നൽകൂട്ടോ. ദാ ഇനി അടുത്തത് നമ്മുടെ ഗജവീരന്മാരുടെ നമസ്കാരത്തിനുള്ള വരവുകളാണ്. ഇനി അങ്ങോട്ട് നമ്മൾ ഇത്ര നേരം കണ്ട വടക്കുന്നാ ശാന്തമായിട്ടുള്ള ഒരു വടക്കുനാഥനൊന്നല്ല, എല്ലാവരും തിരക്കായി തുടങ്ങി. ഫോട്ടോ എടുക്കാനും video എടുക്കാനും ബഹളാണ്. പല ഗജവീരന്മാർക്കും പല രീതിയിലാണ് നമസ്കാര ശൈലികൾ. ചിലർ വളരെ നന്നായിട്ട് തന്നെ നമസ്കരിക്കുന്നുണ്ട്, ചിലർ വളരെ ചെറിയൊരു ശബ്ദത്തിൽ തീരുന്നു, ചിലവർ ഇതൊന്നും എൻ്റെ ഒരു ബാധകമല്ല, എനിക്കിതൊന്നും ബാധകമല്ല എന്ന രീതിയിൽ കടന്നു പോകുന്നവരുമുണ്ട് കേട്ടോ. ഇങ്ങനെ ആനയൂട്ടിന് വരുന്ന എല്ലാ ആനകളും ഈ ഒരു ചടങ്ങിലൂടെയാണ് കടന്നു പോകുന്നത്. അതിനുശേഷമാണ് ആനയൂട്ടിന് ആയിട്ട് വരി ആനയൂട്ടിനായിട്ടുള്ള വരിയിൽ പോയി നിൽക്കണത്. അപ്പോൾ ഇത് എല്ലാവരുടെയും കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ video ഒരുപാട് ലെങ്തി ആവണത് കൊണ്ട് നമ്മൾ നേരെ ഇനി ആനയൂട്ടിനായിട്ട് പോവുകയാണ് കേട്ടോ. വടക്കുനാഥൻ്റെ മതിൽക്കെട്ടിനകത്ത് തെക്കേ ഗോപുരനടയിലാണ് ആനയൂട്ടിനായിട്ട് എല്ലാ ഗജവീരന്മാരും അണിനിരന്ന് നിൽക്കണത് കേട്ടോ. അവർക്കുള്ള ഭക്ഷണങ്ങൾ ഇതാ ഇവിടെ ഒരു ബാരിക്കേഡിൻ്റെ ഉള്ളിൽ എല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ ഫ്രണ്ടിൽ തന്നെ കയറി നിന്ന് ആനയൂട്ടൊക്കെ നടത്തണം എന്നൊക്കെ കരുതിയതാണ്. പക്ഷെ ദേ വീണ്ടും ഗംഭീര മഴയായി. അപ്പം ഞങ്ങൾ പതുക്കെ മാറി നിൽക്കുകയായി. മഴയൊന്നും ഒരു വിഷയമല്ല കേട്ടോ. അതേ കുട്ടികളൊക്കെ ഒരു കുഴപ്പമില്ല, അവർക്കൊന്നും നല്ല മിടുക്കരായിട്ട് നിൽക്കുന്നുണ്ട്.
ഇതാ നോക്ക് പ്രസി, ഒരു അമ്മൂമ്മ നിക്കണ നോക്ക്.
പ്രായമൊന്നും ഒരു പ്രശ്നമല്ല. അതെ കുട്ടികൾ തുടങ്ങി വയസ്സായ അമ്മൂമ്മമാര് വരെ ഉണ്ട്. ഇത്ര കാലം നമ്മൾ വരാണ്ടിരുന്നത് ഭയങ്കര നഷ്ടമായില്ല മിനി?
സത്യം.
മീഡിയക്കാർക്ക് മാത്രം നല്ല സ്പെഷ്യൽ പന്തൽ പോലെ ഇങ്ങനെ സ്റ്റെപ്പൊക്കെ ആയിട്ട് അവർക്ക് ഇട്ടേക്കുകയാണ്. അവിടെ കയറി നിന്നാണ് അവർ ക്യാമറയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട് video എടുക്കാനുള്ള ഒരു സജ്ജീകരണം അവർക്ക് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അവർ കൊടയൊക്കെ പിടിച്ച് അവിടെ മീഡിയക്കാർ കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ, ഒക്കെ നിൽക്കണത്. ഗജവീരന്മാരുടെ ആനയൂട്ട് തൊട്ടടുത്ത് നിന്ന് കാണാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് വർണ്ണശബളമായിട്ടുള്ള നല്ല കൊടമാറ്റങ്ങളും കൊടകളും കാണാൻ സാധിക്കുന്നതാണ്.
ഇതിപ്പോ ആനയൂട്ടാണോ കൊടമാറ്റാണോ എന്ന് വലിയ സംശയത്തിലാ നിൽക്കുന്നത്.
അതെ അതെ അതെ, നിറച്ച് കൊടകളാണ്. അപ്പൊ നമുക്ക് അതുകൊണ്ട് അവിടെ പോയാലും നമുക്ക് മര്യാദയ്ക്ക് ശരിക്കും കാണാൻ പറ്റണില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇതിന്റെ മുകളിൽ നിന്ന് ശരിക്കും ഒരു നല്ലൊരു വ്യൂ ആണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്.
ഏതൊക്കെ ചാനലുണ്ട് എന്നുള്ളതും കൊട നോക്കിയാൽ അറിയാൻ പറ്റുന്നതായിരിക്കും.
അറിയാൻ പറ്റും. അതെ, എല്ലാ കുടകളും ഈ മനോരമ ചാനലുണ്ട്, ഏഷ്യാനെറ്റ്, അവരൊക്കെ ഇങ്ങനെ അവരുടെ സിമ്പലുള്ള കുടകളാണ് കൊണ്ടുവന്നിരിക്കണേ. ഇനിയിപ്പോ നമ്മളോട് കണ്ണേട്ടൻ പറയണ്ട, അപ്പുറത്ത് നമുക്ക് പിടിയാനകളുടെ നല്ല വൃത്തിയായിട്ട് കാണാൻ പറ്റും. ഗജവീരന്മാരുടെ അടുത്താണ് എല്ലാവരും തിരക്കുന്ന പറയണം. അപ്പൊ നമുക്കന്നാ അങ്ങോട്ട് പോവാട്ടോ. പാവം പിടിയാനകളുടെ അടുത്ത് വലിയ തിരക്കൊന്നും ഇല്ല കേട്ടോ, ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല. ഞങ്ങൾ കുറച്ച് സ്ത്രീകൾ മാത്രം തന്നെയാണ് ഇവിടെയുള്ളൂ. അവിടെ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമുക്ക് സമാധാനമായിട്ട് ആനയൂട്ട് കാണാൻ ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കാന്ന് വിചാരിച്ചത്. നമ്മുടെ ശ്രീപാർവതിയാണ്.
ഞങ്ങൾ ആദ്യം കണ്ട ഒരു പിടിയാനയാണ്.
ശ്രീപാർവതി അതെ, ആദ്യം കണ്ട പിടിയാനയാണ്.
ഞങ്ങളോട് കുറെ വർത്താനവും പറഞ്ഞു.
അസലായിട്ട് ഇങ്ങനെ സൗണ്ടൊക്കെ ഉണ്ടാക്കണ്ടേ, ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ, സൗണ്ട് കേൾപ്പിച്ചു.
ദേ.
മിനിനെയാണ്
മാറിക്കടീന്ന്.
മിനിയെ അതിനെ വിശന്ന് തുടങ്ങിണ്ട്.
ഉം ഇപ്പൊ തരും. എല്ലാരും ഒച്ചെടുത്ത് തുടങ്ങിട്ടാ പിടിയാനകള്. എല്ലാരും ഒച്ചെടുത്ത് തുടങ്ങി. എല്ലാ ഒച്ചെടുത്ത് തുടങ്ങി.
എല്ലാവർക്കും വിശന്ന് തുടങ്ങി.
അതെ.
എന്താവാത്തേന്ന്
അപ്പൊ അവിടെ തുടങ്ങിട്ടാ. നീയാണ് തുടക്കട്ടെ, എല്ലാരും തുടങ്ങിണ്ട്. മിടുക്കത്തി.
എന്തത്?
ആ അയ്യോ, ആന സൗണ്ട് ഉണ്ടാക്കണ.
ആന സൗണ്ട് ഉണ്ടാക്കണ.
ഞാനല്ല അവളാന്ന്. ദേ കണ്ട തോണിച്ചുകൊണ്ട് കാണി കൈ കൊടുക്ക് രണ്ടുപേരും കൂട്ടുകാരികള്. ദേഷ്യം വന്നിട്ട് പ്രതിഷേധമാണ്.
ദേ ആനയ്ക്ക് എന്തോ പ്രശ്നം പറ്റിട്ടോ. ദേ എല്ലാവരും കൂടി പിടിക്കുന്നുണ്ട്. ഭഗവാനെ,
എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നണു.
അതിന് പ്രശ്നണ്ട്, അതിന് പ്രശ്നണ്ട്.
ഓടേണ്ടി വരുവോ?
കൊണ്ടുപോകും
അതെ, ബാക്കിലേക്ക് പോണ്ടട്ടോ. എന്താ ഇനി പോണ്ടി വരുമോ? നിക്കണ്ടേ?
ഇങ്ങോട്ട് വരില്ല എന്തായാലും.
അതെ, ബാക്കിലേക്ക് പോണത് കൊണ്ട് കുഴപ്പമുണ്ടാവില്ലായിരിക്കും അല്ലേ?
പി ഒന്നും നോക്കണ്ട, ഐറ്റങ്ങൾക്ക് വിശക്കണ ഐറ്റങ്ങൾക്ക് കൊടുക്കാം. ആ പട്ടയിട്ട് കൊടുത്തു പാപ്പാൻ. ആ അതേ ഐറ്റം വിശന്നിട്ടാടാ പാവണ്ട്.
ആ
ഓ, വാരി വാരി എടുക്കണേ.
അത് വാരി വാരി കഴിക്കേണ്ടത് നോക്കിയേ.
ഉണ്ട് ദേ
കണ്ടോ,
ചെടി എടുക്കണ വീഡിയോ എടുക്കണ
ആ
അങ്ങോട്ട് കൊടുക്കേണ്ട കാര്യമില്ലുള്ളൂ നിർത്തിക്കൊണ്ട് വി I P തീറ്റയും കഴിഞ്ഞിട്ടാ വരണത്.
ഏ കണ്ടോ, അതിന് വിശന്നിട്ടാണ് അത് ഇടഞ്ഞേ. നോക്കൂ, അതിന് വിശന്നിട്ടാണ്, അതിനൊരു കുഴപ്പമില്ല ഇടഞ്ഞത്.
ആ
കിടന്നോ?
ഇപ്പൊ അത് ഇപ്പൊ അത് അസലായിട്ട് കഴിക്കണു.
സമയം സമയത്ത് അവര് വീട്ടിൽ കൊടുക്കണല്ലേ,
കിടന്നോ? അത്
ഏയ്
അപ്പൊ ബാക്കിയുള്ളവരും പ്രശ്നം ഉണ്ടാക്കും.
ഇപ്പൊ ബാക്കിയുള്ളവരും പ്രശ്നം ഉണ്ടാക്കും. ഇറ്റങ്ങൾക്ക് മര്യാദക്ക് ഭക്ഷണം കൊടുക്കണ്ട. ഇല്ല, കൊറേ പട്ടയും കരിമ്പൊക്കെ പട്ട കൊടുത്തു, കരിമ്പും കൊടുത്തു.
പട്ട കൊടുത്തിട്ട് സൈഡിൽ കൂടെ എടുക്കണം, കൊടേ കൂടെ എടുക്കാതെ കൊടയുടെ താഴെ കൂടെ എടുക്കാം.
ഇത് റാണി. അയ്യോ അതിന് ആ മോളിയാ, മോട്ടി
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 മോട്ടി മോളിയല്ല,
മോട്ടി.
റാണിയുടെ പേര് കിട്ടി. അതേ റാണിയുടെ പേര് കേട്ടാ.
ഞാനവിടെ വരുന്നുണ്ടോ?
റാണിയുടെ പേര്. അയ്യോ എന്റെ ഫോൺ
എന്ത് അവിടെ എന്തൊക്കെ ഇട്ടുണ്ട്.
ദീപാവലി കൈ
ഇവിടെ സെറ്റാവാണ്.
അപ്പൊ ഞാൻ വീഡിയോ എടുക്കുന്നു.
ഇവിടെ.
അങ്ങനെ നമ്മുടെ ആനയൂട്ടൊക്കെ കഴിഞ്ഞു. പക്ഷെ വളരെയധികം സമയം വൈകിയതുകൊണ്ട് ഞങ്ങൾക്കിനി കഞ്ഞി കുടിക്കാനൊന്നും അവിടെ നിൽക്കാനൊന്നും ക്ഷമയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തൊട്ടടുത്തുള്ള ഫിഷാരഡീസ് ഹോട്ടലിൽ കയറിയിരിക്കുകയാണ്. നല്ല ഭംഗി തോന്നിയതുകൊണ്ട് അതും കൂടി ഞാനൊന്ന് ജസ്റ്റ് എടുത്തു എന്നേ ഉള്ളൂ video. നല്ല തട്ടിട്ട ഒരു സ്ഥലം, നല്ലൊരു ഹോട്ടലാന്ന് തോന്നില്ല, ഒരു വീട് പോലെയാണ് തോന്നിയത്.
ഇവിടുത്തെ ഇങ്ങനെ ആംബിയൻസ് മാത്രമല്ല, ഇവിടെ ഒരു വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്യുവർ വെജാണ്. കൂടാതെ വിവിധ തരം ദോശകള്, പായസം, പാലട വേണോ പരിപ്പ് വേണോ ഇതൊക്കെ പാഴ്സലായിട്ട് കിട്ടുന്നതായിരിക്കും. ദോശകൾ തന്നെ പനീർ മസാല ദോശകളുണ്ട്, ഗോബി, പിന്നെന്താ പിന്നെ gobi Manchurian mixed mix special mixed ദോശയുണ്ട്, ഗോബി manchurian ദോശയുണ്ട്. അങ്ങനെ പല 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 ദോശകളുണ്ട് കേട്ടോ. ഞങ്ങളും ജസ്റ്റ് സ്പെഷ്യൽ ദോശകളൊക്കെ ട്രൈ ചെയ്തു.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈ video ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനിയും ഇതേപോലത്തെ രസകരമായിട്ടുള്ള വീഡിയോസിനായിട്ട് sreepranavamvlogs സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.